നമുക്കൊക്കെ അറിയുന്ന അതിപ്രധാനപ്പെട്ട രണ്ട് ദിക്റുകളെ കുറിച്ച് കൂടി ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്നിങ്ങനെയാണ്: അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈകൻ നുശൂർ. സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം. ഈ ദിക്ർ ഏറെ പ്രാധാന്യമുള്ള ദിക്റാണ്. ഇത് പൂർണ്ണമായും നമ്മൾ നമ്മളെ ഇലാഹായ റബ്ബിലേക്ക് ഏൽപ്പിക്കലാണ്. അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈകൻ നുശൂർ. ഇതെല്ലാം അർത്ഥം അറിഞ്ഞ് ചൊല്ലുന്നവർ തീർച്ചയായും പ്രിയപ്പെട്ട മുഅ്മിനെ ഇലാഹായ റബ്ബിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലായി തന്നെ ആ ദിവസം ചെലവഴിക്കും. അവർക്കതിന് കഴിയും. അല്ലെങ്കിലും ദിക്ർ എന്ന് പറഞ്ഞാൽ അത് കേവലം നാവ് കൊണ്ടുള്ളൊരു ചൊല്ലൽ മാത്രമല്ല, നമ്മുടെ കൽബുമായി അതിനൊരു റിലേഷൻ, ഒരു ബന്ധം ഉണ്ടാവണം.